Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറാണ്. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നിങ്ങളോടും ഈ ഒരു റിലേഷൻഷിപ്പിലും ഈ പേഴ്സൺ കരുതുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണോ, എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കാർഡ് മുഴുവനായിട്ട് കാണിക്കാൻ പറ്റില്ല, ഞാൻ എഴുതി വെച്ചിരിക്കുന്ന കാണിക്കാം. വുമൺ ഹോൾഡിംഗ് എ ഹാർട്ട് എന്ന് പറയുന്ന ഒരു എനർജിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് ഉറപ്പായിട്ടും കാണുവാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾ എന്ത് കാര്യത്തെയും വളരെയധികം അംഗീകരിക്കുന്ന ആൾക്കാരായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കുറിച്ചിട്ടുള്ള ഈ പേഴ്സന്റെ കാഴ്ചപ്പാടാണ് ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തെയും അക്സെപ്റ്റ് ചെയ്യാനും എന്ത് കാര്യത്തെയും അംഗീകരിക്കാനും മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാനും വളരെയധികം തയ്യാറായിരിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ, പരിശുദ്ധമായിട്ടുള്ള ഹൃദയം, മറ്റാരെയും വേദനിപ്പിക്കാനോ നോവിപ്പിക്കുവാനോ നിങ്ങൾ അതായത് നിങ്ങൾ തയ്യാറല്ല. നിങ്ങളുടെ മനസ്സ് അത്രയും ഒരു ലോല ഹൃദയരാണ്. അതിനേക്കാൾ ഉപരി ഒരുപാട് പ്രണയിക്കുന്ന, അതുപോലെ എല്ലാവരോടും വളരെയധികം സ്നേഹവും ബഹുമാനവുമുള്ള ആൾക്കാരായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്. അപ്പൊ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും വളരെ മനോഹരമായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മനസ്സിൽ ചിന്തിക്കുന്നത്. കാരണം അത്രയും പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു എനർജിയിലാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വുമൺ ഹോൾഡിംഗ് എ ഹാർട്ട് എന്ന് പറയുന്നത് അത്രയും പരിശുദ്ധമായിട്ടുള്ള ഹൃദയം കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീനെയാണ് സൂചിപ്പിക്കുന്നത്. അതിപ്പോ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. അപ്പോൾ ഈ ഒരു എനർജിയാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ക്ലീനിങ് the house ആണ്. ആക്ച്വലി ഇത് ജസ്റ്റ് സാധാരണ രീതിയിൽ ഒരു ക്ലീനിങ് ഒരു തെറാപ്പി പോലെയാണ്, അല്ലെങ്കിൽ ക്ലീനിങ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഈ ഒരു കാർഡിലൂടെ കാണിക്കുന്നത്. പക്ഷെ ആക്ച്വലി അതിൻ്റെ ഒരു സ്പിരിച്വൽ മീനിങ് പറയുന്നത് വളരെയധികം ശുദ്ധീകരിക്കാത്ത അല്ലെങ്കിൽ ശുദ്ധീകൃതമാകാത്ത വളരെ വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക്, അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ വളരെയധികം എന്താ പറയുക, ഒരുപാട് വൃത്തിയുള്ള അല്ലെങ്കിൽ ഒരുപാട് ബഹുമാനമുള്ള ഒരുപാട് പോസിറ്റീവായ നല്ലൊരു കാലഘട്ടമാണ് ഈ പേഴ്സണ് കൊടുത്തിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകാം, ഒരുപാട് വ്യക്തികളുടെ സാന്നിധ്യം ഉണ്ടാകാം, കഷ്ടകാലമായിരിക്കാം, അല്ലെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു എന്താ പറയാ, ഈ പേഴ്സന്റെ ലൈഫിൽ ഒരു ജീവൻ വെപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജീവൻ, ഒരു പുതു ജീവൻ ഈ വ്യക്തിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർത്തും നിങ്ങളിലൂടെ മാത്രമാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്കാണ് ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഈ പേഴ്സൺ എന്താ പറയാ, അഴുക്ക് പിടിച്ചു കിടക്കുന്ന ഒരു വീട് ശുദ്ധീകരിച്ച ഒരു ചിന്താഗതിയോട് കൂടിയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു മനോഭാവത്തോടെയാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്. ഓക്കെ, അത് മാത്രമല്ല the king of keys ആണ്. ഇവിടെ ചില സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് അത്രയും അങ്ങോട്ട് ഒരു നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടുള്ള ഒരു അനുവാദം ലഭിച്ചിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ ഒരു പക്ഷേ എവിടെയെങ്കിലും പൂട്ടിയിട്ടിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവര് ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെയും ഈ പേഴ്സണെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കുക, അല്ലെങ്കിൽ ഈ പേഴ്സണെ വളരെ മാനിപ്പുലേഷൻ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് മാറ്റുക, ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അൺലിമിറ്റഡ് ആയിട്ട് ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം സത്യം ഏതാണ്, കള്ളം ഏതാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യം ഏതാണ്, ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ വളരെയധികം ഒരു എന്താ പറയാ ഒരു കൺഫ്യൂഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാള് വേണ്ടി വന്നു സത്യാവസ്ഥ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി സ്റ്റക്ക് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കാർഡ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഹോസ്റ്റിലിറ്റീസ് ആണ്, കോൺഫ്ലിക്റ്റ് ആൻഡ് അൺറെസ്റ്റ് ആണ്. ഇവിടെ നമുക്ക് വളരെ വൈൽഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അത് ഈ കാർഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഒട്ടും തന്നെ ക്ഷമയില്ലാതെ വളരെയധികം ദേഷ്യപ്പെടുകയും വളരെയധികം അസ്വസ്ഥതകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ അത് നിങ്ങൾക്കിടയിൽ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു എനർജിയിലൂടെ നമുക്ക് വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് ഈ ഒരു കാർഡ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സൺ തിരിച്ചറിയുന്നത് ഇപ്പൊ നിങ്ങളുടെ എന്താ പറയാ, ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ നോക്കണം, നിങ്ങളുടെ സ്വഭാവത്തിന് അത്രയും അധികം പവിത്രതയുണ്ടെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അത് ഈ പേഴ്സണ് പറയാതിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കാര്യത്തിൽ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്, നിങ്ങളുടെ സ്വഭാവം അത്രയും പവിത്രമായ ഒന്നാണ് എന്നുള്ളത് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പേഴ്സൺ എന്തിനാണ് നിങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, നിങ്ങളുമായിട്ട് വാക്ക് തർക്കത്തിലേക്ക് പോയത് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഈ പേഴ്സൺ ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വ്യക്തിക്ക് ഇപ്പോഴും കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇതിന് തരാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം നിങ്ങളുമായിട്ടുള്ള ഈ ഒരു എന്താ പറയാ, ഈ ഒരു തല്ലുപിടുത്തം അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഫൈറ്റിംഗ് എനർജി, ഇതൊക്കെ ഈ പേഴ്സന്റെ വാശി കൊണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ കൊണ്ട് സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാതെ നിങ്ങളുടെ മെക്കിട്ട് വെറുതെ കയറിയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ മെക്കിട്ട് വെറുതെ കയറുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ അത് മണ്ടത്തരമായി പോയി, അല്ലെങ്കിൽ അത് വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു ചിന്താഗതി ഈ വ്യക്തിക്ക് ഇപ്പൊ തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ എനർജി ത്രീ ഓഫ് എയർ ആണ്, ത്രീ ഓഫ് സോട്ട്സ് ആണ്. അതായത് ഈ പേഴ്സന്റെ ഹൃദയം വളരെയധികം കലങ്ങിയിരിക്കുകയാണ്, വേദനിക്കുകയാണ്. കാരണം ഒരിക്കലും അത് ഒരു സന്തോഷത്തോടെ ഒന്നുമല്ല ഇരിക്കുന്നത്. ഈ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും അത്രയും ഒരു പോസിറ്റീവായിട്ട് കിട്ടുന്നില്ല. ഓക്കെ, അതായത് യാതൊരു തരത്തിലും ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റുകളെ ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും ന്യായീകരിക്കുവാൻ സാധിക്കുന്നില്ല. കാരണം അത്രമാത്രം മണ്ടത്തരങ്ങളാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പേഴ്സന്റെ ഹൃദയം വളരെയധികം വേദനിച്ചിരിക്കുന്ന സിറ്റുവേഷനിലാണ് കാണപ്പെടുന്നത്. കാരണം ഈ വ്യക്തിക്ക് ഒരു കാര്യവും പറഞ്ഞ് ഇവിടെ ന്യായീകരിക്കാനില്ല. മനസ്സിലായോ? ടേക്കിംഗ് റിസ്ക് ആണ്. അതായത് ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് ഈ പേഴ്സൺ പഴയതുപോലെ വരിക എന്ന് പറയുന്നതും അതൊരു റിസ്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സണിൽ നിന്നും ഒരുപാട് അകന്നു മാറിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോ ഈ പേഴ്സണായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ള വിശ്വാസവും എല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അത് ഈ പേഴ്സണെ നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കി എടുക്കണം. അതിപ്പോ കുറച്ച് റിസ്ക് എടുത്തിട്ടായാലും വേണ്ടില്ല. ഇപ്പൊ തേർഡ് പാർട്ടി ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും റിസ്ക് ആയിരിക്കാം. അപ്പൊ ഇതെല്ലാം നല്ല രീതിയിൽ സോൾവ് ചെയ്തുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചില റിസ്കുകൾ എടുക്കേണ്ടി വരുമെന്നും എന്ത് കാര്യം ഏറ്റെടുക്കാനും തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ സേഫ് ആയിട്ടുള്ള രീതിയിലായിരിക്കാം ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടാകുന്നത്. അതായത് നിങ്ങളെല്ലാം ചെയ്യട്ടെ, ഈ പേഴ്സൺ ഇങ്ങനെ ഒരു തണുപ്പൻ മട്ടിൽ നിൽക്കാം, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു മട്ടിൽ നിൽക്കുക എന്നുള്ളൊരു രീതി. പക്ഷെ ഇപ്പോ ഈ വ്യക്തി മുൻകൈ എടുത്തുകൊണ്ട് എന്ത് റിസ്ക് ആണെങ്കിലും അതെടുത്ത് അതിനെ കീഴടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ ക്ലൂസ് എടുക്കുന്നില്ല.
അപ്പോൾ ഇതെല്ലാവർക്കും എന്താ പറയുക, പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം എല്ലാവരും ഇത് പോസിറ്റീവായിട്ട് ഏറ്റെടുക്കുക. No contact situation, no contact ബ്രേക്കപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് റീയൂണിയൻ സംഭവിക്കട്ടെ. ഈ പേഴ്സൺ ആ ഒരു നിങ്ങളുടെ ഹൃദയത്തിന്റെ താക്കോല് കൈകളിൽ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.